നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ഒരു വിവാദ പോസ്റ്റിട്ടതിൻ്റെ പേരിൽ ഒരു യുവാവിന് ജോലി നഷ്ടപ്പെട്ടത് അങ്ങേയറ്റം ദാരുണമായൊരു കാര്യം തന്നെയാണ്. ലുലു ഗ്രൂപ്പിൻ്റെ കമ്പനിയിൽ വർഷങ്ങളായി ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ് ഈ കാരണത്തിൻ്റെ പേരിൽ ഇപ്പോൾ പറഞ്ഞു വിട്ടിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾക്ക് HR-ഉമായി ബന്ധപ്പെടാനാണ് പറഞ്ഞിരിക്കുന്നത്. വിശദമായ വാർത്തകൾ ഇങ്ങനെ. രാജ്യത്ത് മൊത്തത്തിൽ ഇപ്പോൾ പ്രക്ഷോഭം വന്നിരിക്കുന്ന ഒരു കാര്യമാണ് പൗരത്വ ഭേദഗതി നിയമം. ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ വിദേശ രാജ്യങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിൽ മതവിദ്വേഷ കമൻറ്റ് പോസ്റ്റ് ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു ജീവനക്കാരനെ ലുലു ഗ്രൂപ്പ് ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടിരിക്കുകയാണ്. ഷാർജയിലെ മൈസലൂൺ ഹൈപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന ഉണ്ണികൃഷ്ണൻ പനയമ്പള്ളിയെയാണ് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതെന്ന് ലുലു അധികൃതർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പുരുഷന്മാരുടെ സെക്ഷനിൽ സൂപ്പർവൈസറായിട്ടായിരുന്നു ഇദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഇദ്ദേഹത്തിനെയാണ് ഈ കാരണത്താൽ പിരിച്ചുവിട്ടിരിക്കുന്നത്. എന്നാൽ ഇത് നെറുകേടാണ് എന്നാണ് ഉണ്ണികൃഷ്ണൻ പറയുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉണ്ണി പുതിയടത്ത് എന്ന പേരുള്ള അക്കൗണ്ടായിരുന്നു അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. അപകീർത്തിപരമായിട്ടുള്ള ഒരു കമന്റാണ് അദ്ദേഹത്തിൻ്റെ നിന്നും സാമൂഹ്യ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നതെന്നും ഇത്തരം പെരുമാറ്റങ്ങൾ ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും അവ വെച്ച് പൊറുപ്പിക്കില്ല എന്നുമായിരുന്നു ലുലു അധികൃതർ ഇപ്പോൾ വ്യക്തമായ ഒരു നിർദ്ദേശം കൊടുത്തത്. ഈ കാരണവും പറഞ്ഞാണ് അദ്ദേഹത്തിന് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട സാമൂഹ്യ മാധ്യമങ്ങളിലെ ഒരു പോസ്റ്റിന് കീഴിലാണ് ഇദ്ദേഹം അപകീർത്തിപരമായിട്ടുള്ള കമന്റ് പോസ്റ്റ് ചെയ്തത്. ഈ കമന്റ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വഴി പ്രചരിക്കുകയും നിരവധി ആളുകൾ ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ഒട്ടനവധി ആളുകൾ ഈ കാര്യങ്ങൾ താങ്കൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അദ്ദേഹത്തിനെതിരെ ഒരു നെഗറ്റീവ് കമന്റ് വന്നപ്പോഴാണ് ഇതിനെതിരെ ഇപ്പോൾ അധികൃതർ നിർണായകമായ നടപടി സ്വീകരിച്ചത്. അത് അദ്ദേഹത്തിന് വഴിയാധാരമാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. മറ്റു നടപടികൾക്കായിട്ട് HR വിഭാഗവുമായി ബന്ധപ്പെടാനാണ് ലുലു ഗ്രൂപ്പ് ഉണ്ണികൃഷ്ണനെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇതാണ് ഈ വ്യക്തിയുടെ സ്വപ്നങ്ങൾ എല്ലാം ഇപ്പോൾ തകർത്തെറിഞ്ഞത്. വളരെയധികം കഷ്ടപ്പെട്ടാണ് ഗൾഫിലെത്തിയത്. ഒട്ടനവധി കടവും ഒരുപാട് പ്രശ്നങ്ങളും ഉള്ളതിൻ്റെ ഇടയിൽ വീട്ടുകാരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ ഒരു തുണയാകും ഗൾഫിലേക്ക് മകനെ പറഞ്ഞയക്കുന്നത് എന്ന പ്രതീക്ഷയോടുകൂടിയാണ് അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് ഈ വ്യക്തിയെ പറഞ്ഞയച്ചത്. അതിപ്പോൾ ഇങ്ങനെ വന്നിരിക്കുകയാണ്. പ്രവാസികൾക്കിടയിൽ ഇത്തരത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും വലിയ നടപടികൾ സ്വീകരിക്കുന്ന രീതിയിലുള്ള നയങ്ങൾക്കെതിരെ ജനങ്ങൾ വളരെയധികം രോക്ഷാകുലരാണ്. ഒപ്പം തന്നെ മലയാളികൾക്കിടയിലും ഇത്തരം പ്രശ്നങ്ങൾ ചെറുതായിട്ടൊന്നുമല്ല വന്നിരിക്കുന്നത്. പൗരത്വ വിഷയം രാജ്യത്ത് വലിയ പ്രക്ഷോഭമായി മാറുമ്പോൾ ഈ വിഷയത്തിനെക്കുറിച്ച് പരാമർശിക്കുന്ന പല പല പോസ്റ്റുകൾ ഫേസ്ബുക്കിലൂടെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ കീഴിലൊരു കമൻ്റ് ഇട്ടപ്പോൾ അതിൽ വർഗീയതയുണ്ട്, അത്തരത്തിലുള്ള വിദ്വേഷം ജനിപ്പിക്കുന്നതാണ് എന്ന ഒരൊറ്റ കാരണത്താൽ അത് അയാൾ ചെയ്തിട്ടുണ്ട് എന്നിപ്പോഴും പൂർണ്ണമായി പറയുന്നില്ല. ആ പോസ്റ്റിന് താഴെ മറ്റൊരു കാര്യം എഴുതിയിട്ടുണ്ട് എന്നേ പറയുന്നുള്ളൂ. ആ കാര്യം എന്താണെന്നുള്ളത് ഇതുവരെയും വിശദമാക്കിയിട്ടില്ല. ഈ കാര്യമാണിപ്പോൾ വലിയ പ്രക്ഷോഭമായി മാറിയിരിക്കുന്നത്. സ്വന്തം ജോലിയില്ലാതെ ഇപ്പോൾ നാട്ടിലേക്ക് മടങ്ങേണ്ട ഒരവസ്ഥയിലാണ് യുവാവുള്ളത്. News desk, Pravasi Malayali.